എൻ്റെ അപ്പാൻ നഹാമ്പെട്ടാൻ പോലും അറിഞ്ഞുകൂടെ ആയിരുന്നു പിന്നെ നാഹം വെട്ടാൻ അറിഞ്ഞൂട എന്നിട്ടാണ് ഈ കൊടുവാൾ എന്തേലും വെട്ടി എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാം തീയതി വരെ ഞാൻ ചോറ് വാരി കൊടുത്തവനെ തലേ ദിവസം മൂന്ന് മണിക്ക് അവന് ഞാൻ ചോറ് വാരി കൊടുത്തതാണ് ചോറ് വെച്ചിട്ട് മക്കളെ ചോറ് ഇട്ടാന്ന് വെച്ച് ഇപ്പം വേണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ ചോറ് വാരി വരവ് വാരി രണ്ടുപേർക്കും വാരി കൊടുത്തതാണ് ഞാൻ എന്നിട്ട് അവനെ നാഹം വെട്ട അവനെ കൊണ്ടുപോകൂല്ല പിറം വെരുപ്പാണ് അവന്റെ നഹം ഇത് ഈ ഇതെടുക്കുമ്പോഴേ ഇന്ദ്രാണിതിന് പെരു നാഹം വെട്ടി എടുക്കുമ്പോഴത്തേക്ക് അവന്റെ കൈ പെരുക്കും ആ വെട്ടി വെട്ടിക്കൊടുക്കുന്നത് ഞാനാണ് കൈയിലെ കാലിലെ വെട്ടി വെട്ടിക്കൊടുക്കുന്നത് ഞാനാണ് ആ മോനാണ് ഇപ്പം ഇത്രയും പേരെ കൊലപ്പെടുത്തിയേക്കുന്നത് ആ മോനാണ് മച്ച സ്വന്തം മച്ച ഇതൊക്കെ ചെയ്തതും ഇത്രയും പേരെയും കൊലപ്പെടുത്തിയതും ഒരു ഉയർക്കിലെടുത്ത് ഞാൻ അടിച്ചിട്ടില്ല ഇതുവരെ ആ എന്നെ എന്നെങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നത് എൻ്റെ ഇളയ മോനാണ് എന്ന എന്നെ ഞാൻ എന്തിനു ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ഇളയ മോനാണ് എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്നത് കാരണം എൻ്റെ ഇളയമോ എനിക്ക് പനിയാണെങ്കിൽ വെറഞ്ചായിട്ട് കൊണ്ട് തരും എല്ലാം അവനാണ് ചെയ്യേണ്ട പക്ഷേ ഞാൻ വയ്യായതായെന്ന് അറിഞ്ഞാൽ അവനാണ് മുന്നേ കാണാനുള്ളത് പക്ഷേ കാണാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കൊച്ചെവിടെയോ കൊച്ചെവിടെ കൊച്ചെവിടെയെന്ന് എല്ലാവരോടെയും ചോദിച്ചു അപ്പോഴാണ് പിന്നീട് ഏഴാം ദിവസം കൊണ്ട് പറയുന്നത് എൻ്റെ കൊച്ചിക്ക് മരിച്ചുപോയത് അപ്പം കൊന്ന് മരിച്ചു പോയെന്ന് പറഞ്ഞു ഹായ് നമസ്കാര സുഹൃത്തുക്കളെ ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് സ്നേഹസ്പർശം ഹോം കെയറിലാണ് നമ്മൾ ഇന്ന് ഇവിടെ വരാനുള്ള സാഹചര്യം നമ്മുടെ അഫാന്റെ ഉമ്മയെ ഇവിടെയാണ് താമസിപ്പിച്ചിരിക്കുന്നത് ഒരാഴ്ച മുന്നേ നമ്മൾ അഫാന്റെ വാപ്പയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു അപ്പോൾ അഫാൻ്റെ വാപ്പയുടെ വീഡിയോ നമ്മൾ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ വന്ന് അഫ്ഫാൻ്റെ ഉമ്മയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് ആ വീഡിയോയുടെ അടിയിലിട്ടത് അപ്പോൾ അഫാന്റെ ഉമ്മയ്ക്ക് എന്താണ് ജനങ്ങളോട് പറയാനുള്ളത് നമുക്കത് നോക്കാം എന്നെ മാത്രം എൻ്റെ മുഖ ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ എനിക്ക് അറിയാവൂമായിരുന്നുള്ളൂ അപ്പോൾ എന്തിനാണ് കട്ടിൽ നിന്ന് തലയടിച്ച് വീണതാണെന്ന് ഇത്താൻ പോലീസിനോട് കള്ളം പറഞ്ഞത് ഇപ്പം ഞാൻ രക്ഷപ്പെട്ടു വന്ന എൻ്റെ രണ്ട് മക്കളും വേണമല്ല അതുകൊണ്ട് എൻ്റെ മക്കൾ വല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ അടിച്ചെന്നല്ലി പറയുന്നത് എൻ്റെ അപ്പ അടിച്ചെന്ന് അതുകൊണ്ട് ഞാൻ അടിച്ചെന്ന് പറഞ്ഞാൽ പോലീസിൽ പിടിക്കൂലിയവനാണ് അതുകൊണ്ട് ഞാൻ അപ്പ അവിടെ പോലീസിൻ്റെ അടുത്ത് ഞാൻ കള്ളം പറഞ്ഞു എൻ്റെ കൊച്ചിന് കൊച്ചുങ്ങാർ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ അത് കള്ളം പറഞ്ഞത് അറിഞ്ഞിട്ടില്ലായിരുന്നു അപ്പോഴി ഇത്രയും പേര് ഇല്ല മരണം എട്ടുമ്പോൾ ദിവസമായി ഞാൻ ഇതറിയണത് ഏഴാം ഞാണ്ട് ഇക്ക വന്നതിൻ്റെ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് പിന്നെ എന്നെ കാണാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ തന്നിട്ട് പോയ മക്കളെവിടെയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ച് ഞാൻ നിനക്ക് രണ്ട് മക്കളെ തന്നിട്ടാണ് പോയത് അവരെവിടെയെന്ന് ചോദിച്ച് അപ്പം ഞാൻ പറഞ്ഞ് എനിക്കറിയില്ല കുറേ ദിവസം കൊണ്ട് ഞാൻ എല്ലായിടത്തും ചോദിക്കുന്നേ എനിക്കറിയില്ല അറിയില്ല പിന്നീടാണ് ഇക്കെ പറഞ്ഞത് എൻ്റെ അപ്പിമാർ ചോദി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മാമീടെ കാര്യവും പറസാനേടെ കാര്യവും പറസാനെ നമ്മളെ വീട്ടുകാരി വരണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചത് എവിടെ പോയെന്ന് ചോദിച്ചത് പിന്നെ അപ്പാനെ കാണാറില്ല എന്ന് ചോദിച്ച് പറസാന അപ്പാനെ കാണാറില്ല എന്ന് ചോദിച്ചത്

നേരത്തെ ഉണ്ട് നേരത്തെ അങ്ങനെയൊന്നും ഇതിനു ശേഷം ഉള്ളതാണ് ആൾക്കാരെ കാണുമ്പോൾ ഉള്ളിൽ ഭയം പോലെ വന്നിട്ട് തന്നെയുള്ളതാണ് കൈകാലി വിറയ്ക്കുന്നത് ൾ പെർസെന്റേജ് മെന്റലി ഇപ്പോഴും ഡൗൺ തന്നെയാണ് തന്നെയാണ് അതൊരു സൈക്യാട്രിസ്റ്റ് നമുക്കിപ്പോഴും സൈക്കോളജിക്കലി സൈക്യാട്രിയുടെ മരുന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കയാണ് ഉറക്കക്കുറവിന്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അവർക്ക് അപ്പൊ അത് ഒരു ഇപ്പോഴും അവര് വിശ്വസിച്ചിട്ടില്ല പൂർണ്ണമായിട്ട് ഇപ്പോഴും അവൻ അനിയൻ മകനെല്ലാം ജീവിച്ചിരിപ്പുണ്ട് ആരെയും കൊലപ്പെടുത്തിയിട്ടില്ല എന്നാണ് ചില സമയത്ത് അവർ പറയുന്നത് അവര് നിലവിൽ വെച്ചാൽ അത് അവർ പറയാൻ കാരണം എനിക്കൊന്നും ഇപ്പൊ ഏതൊരു അമ്മയാലും എന്റെ മക്കൾ ചെയ്യില്ല എന്ന് ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നു പക്ഷെ പൊതുസമൂഹത്തിനും നിയമത്തിനും അറിയാം അവൻ ചെയ് അവനും അറിയാം അവൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ് നമുക്ക് പക്ഷെ അവരൊരു ഉമ്മ എന്ന നിലയ്ക്ക് എൻ്റെ മകൻ ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ് പക്ഷേ അവരടിമനസ്സിൽ അവരത് ഉൾക്കൊള്ളുന്നുണ്ട് കൈവിട്ടു പോയി അവൻ ചെയ്തതാകാം എന്നവർ ഉൾക്കൊള്ളുന്നുണ്ട് പക്ഷെ ഒരമ്മ എന്ന നിലയ്ക്ക് അവരത് വിട്ടു പറയുന്നില്ല ചിലപ്പോൾ അവർ മെന്റലി ഉള്ള ഇതായിരിക്കും മാറി മാറി സംസാരിക്കുന്നത് വെച്ചാൽ അവർക്ക് ഇങ്ങനെ മൈൻഡ് ഓടിക്കൊണ്ടിരിക്കുകയാണ് അവർക്കിനി ഫ്യൂച്ചറിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കൊരു നിലപാടിലല്ല അവരുള്ളത് എല്ലാവരും പറയുന്നവർ ഇങ്ങനെ കേൾക്കുന്നുണ്ടെന്നല്ലാണ്ട് അവരുടേതായ ഒരു സ്റ്റാൻഡിൽ അവരിപ്പോഴും എത്തിയിട്ടില്ല അത് മാനസികമായ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് ഒരു ഇത്രയൊരാഹാദത്തിൽ നിന്ന് വെളി വന്ന ഒരാളാണ് അതിന്റെ ബുദ്ധിമുട്ട് അവർക്ക് ഈ കാലം നല്ല നമ്മളെന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഉണ്ടാവും അത് പിന്നെ സംഭവിക്കുന്നത് പിന്നെ മൈൻഡ് മാറിപ്പോകും ഒരിക്കലും ചെയ്യത്തില്ല ഒരു മക്കളും ചെയ്യില്ല അപ്പൊ അവൻ ഇത്രയും പേരെയും കൊലപ്പെടുത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കൂസരവില്ലാതാവും പറഞ്ഞത് അഞ്ചുപേരെ ഞാൻ തട്ടിട്ട് വന്നാണ് പറഞ്ഞത് അല്ലേ ഉമ്മയുടെ നല്ല സ്നേഹമായിരുന്നു ആ നല്ല സ്നേഹം ഒരു കൊച്ചിക്ക് ഞാൻ പറയണതും കേക്ക് ഞങ്ങൾ വഴക്കൂടി കാലങ്ങൾക്കും വർഷങ്ങളുമായി ഞാനും കൊച്ചു നല്ല സ്നേഹത്തിലായിരുന്നു പറയുന്ന കാര്യം പിന്നെ ചോദിച്ചാൽ മാറ്റി പറയും പക്ഷെ അന്ന് നടന്ന സംഭവം ഒന്നും ഓർമ്മയില്ല ചായിട്ട് പോയി കൊച്ചിനായോ കളിക്കുന്നു പിന്നീട് ചായ കുടിച്ചതിനൊന്നും ഓർമ്മയില്ലാന്ന് പറയണം അപ്പൊ അതിനുശേഷം ആട്ടം കുടിക്കാൻ പറ്റി ഒരു ചെറിയൊരു ഓർമ്മ ഉണ്ട് മയക്കി കിടത്തിയിട്ട് കൊല്ലണ ശ്രമം അങ്ങനെ ആയിരിക്കണം കഴിഞ്ഞിട്ടാണ് കാട്ട് ഞെരുക്കിയിട്ട് പറഞ്ഞു നടന്നാണ് എനിക്ക് തോന്നുന്നത് രണ്ടു മണിയൊക്കെ ആകുന്നു ഞാൻ അച്ചിട്ട് ചോദിച്ചു പലിച്ച് പറഞ്ഞത് പതിനൊന്നര മണിക്കാണ് എന്നിട്ട് അപ്പ അങ്ങോട്ട് പോയത് എന്നൊക്കെ ആ ചോദിച്ചു പറഞ്ഞു അനിയത്തി പക്ഷെ ഈ രണ്ട് മണിക്കാണ് അത്രയും എനിക്ക് തോന്നിയത് പിന്നെ സന്ധ്യയ്ക്കാണ് പോലീസന്മാര് വന്നത് സന്ധ്യക്ക് അവൻ രണ്ടു മണിക്കാങ്ങാണ്ട് കഴിഞ്ഞിട്ട് നിരുക്കിട്ട് എന്നിട്ട് ചോദിച്ചു മച്ചി ക്ഷമിക്കണം ഞാൻ വർത്താനേ കൊണ്ടുവന്നിട്ട് പോയി മച്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു എന്നിട്ട് പിന്നെ വന്നത് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ അപ്പാന്റെ ഉമ്മായ തെറി വിളിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഉണ്ട് അല്ലേ ഒരുപാടുണ്ട് ഒരുപാടുണ്ട് അതിനെ കുറിച്ച് എന്തോ പറയാം പ്രേക്ഷകരോട് പറയാനുള്ളതേ ഉള്ളു ഉള്ളത് കാര്യം അഞ്ച് പേര് നഷ്ടപ്പെട്ട മരണം പിന്നെ അവൻ നാല്പത്തിയെട്ട് തോളം തൈകളിൽ തല തല തലയ്ക്ക് അടിച്ചിട്ട് അപ്പോൾ അവര് മാനസികാവസ്ഥ പോയി നിൽക്കുകയാണ് പോയി നിൽക്കുകയാണ് അപ്പോൾ അവരെന്താണ് പറയുന്നത് അവർക്ക് ഇപ്പം പറയുന്നതല്ലേ പിന്നെ പറയുന്നത് പിന്നെ ഇതിനേക്കുള്ളത് പൊതുജനം പലതി നമ്മൾ പറഞ്ഞു കേട്ടു തകർന്ന് എല്ലാ ദിനങ്ങൾക്കും തകർന്ന് നമ്മൾ അങ്ങ് അറ്റം പറ്റി നിൽക്കുന്ന ഒരു കുടുംബമാണ് കുടുംബം എന്ന് പറയുമ്പോൾ രണ്ട് മക്കൾ നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരാളാണ് ഇതുങ്ങൾ നമ്മൾക്കൊണ്ട് താങ്ങാൻ പറ്റുന്നൊരവസ്ഥല്ല അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിതിന്റെ സത്യാവസ്ഥ മനസ്സിലായിക്കൊണ്ട് പ്രതികരിക്കുന്നു ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് അഞ്ച് അഞ്ചുപേരുടെ മരണവും ഇപ്പോഴും വിശ്വസിച്ചില്ല ഞാൻ ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് ഞാൻ കണ്ടതാന്ന് എനിക്ക് വിശ്വാസമാണ് പക്ഷെ അവർക്ക് അവരെ മനോദര മനോന്ദര തെറ്റിയത് കൊണ്ട് അവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അപ്പ ഞാൻ ഇവിടെ കൊണ്ടാക്കി ുംങ്ങനെയാണ് അപ്പൊ കമന്റ് ഇടുന്ന ഒരു ദേവീയത ഈ കുടുംബത്തെ തകർക്കുന്ന രീതിയിൽ നിങ്ങൾ കമന്റ് ഇടാതിരിക്കുക ഈ ഉമ്മയുടെ മാനസിക നില അത്രത്തോളം താളം തെറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതാ നമ്മള് വന്നപ്പോ മുതലേതാകട്ടില്ലേ ഉമ്മയുടെ കാൻ്റെ ഉമ്മയുടെ കാലുകൾ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ആൾക്കാരെ കാണും കാണുമ്പം പോലും പേടിയാണ് ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്ന അവർ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾ ദയവി ചെയ്ത് കമന്റ് ഇടുന്നവർ മോശമായിട്ടുള്ള കമൻ്റുകൾ ഇടാതിരിക്കുക നമ്മുടെ കുടുംബത്തിൽ ഇതുപോലൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ നിങ്ങൾ അത് മാത്രം ചിന്തിക്കുക ഇങ്ങനെ ഒരു അവസ്ഥ ഒരു ഒരു കുടുംബത്തിൽ ഉണ്ടാവില്ല എന്നുള്ള പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ ഇങ്ങനെയൊന്നും ഒരു കുടുംബത്തിലും ഒരു മക്കൾക്കോ ഒരു കുടുംബത്തിനോ ഉണ്ടാവരുത് എനിക്ക് സംസാരിച്ചാലേ അറിയാൻ അവൻ എന്താണ് തെറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും കാണണ്ട ഒരു ഒരു മകൻ നടക്കുന്ന തലേദിവസം ഇരുപത്തി മൂന്നാം തീയ്യതി ഒരുപാട് സമ്മതം ചെലുത്തിയത് അവർക്ക് അവർക്ക് ആ പലിശ പൈസ വേണം ബാങ്കിലെ പൈസ വേണം പിന്നെ ഇവര് സഹോദരന്റെ കയ്യിൽ നിന്ന് സഹോദരൻ രണ്ടു ലക്ഷം രൂപ കടമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട് ആ രണ്ടു ലക്ഷം രൂപയ്ക്ക് അവൻ സഹോദരന്റെ ഭാര്യ ഇരുന്നിട്ട് അമ്പതിനായിരം രൂപ അവർക്ക് ഇരുപത് ഒരാഴ്ച മുന്നേ പറഞ്ഞതാണ് ഈ ഇരുപത്തിനാലാം തീയതി കിട്ടിയേ പറ്റൂ എന്ന് തീർത്തും പറഞ്ഞു കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിരിക്കും ഇതുപോലെ ഫീഷിന് പോലെ പറഞ്ഞു പൈസ കിട്ടിയേ പറ്റൂ കിട്ടിയില്ല ഞാൻ ഇവിടെ വന്നിരിക്കും ഇനി ഞാൻ പൈസ കൊണ്ടേ പോകും എന്നും പറഞ്ഞ് ഇതാക്കി എല്ലാവരും എല്ലാവരും കൂടെ ഒറ്റ ഒറ്റ ദിവസം ഒരു ഡേറ്റിനാണ് ഈ സമ്മർദ്ദം എല്ലാവരും ഒരുമിച്ച് വന്നത് ഈ മൂന്ന് കൂട്ടരും കൂടെ സമ്മർദ്ദം ചെലുത്തി അതുപോലെ പിന്നെ ഈ ഫോണിൽ ആപ്പിൽ പൈസ എടുത്താൽ അവരും അവർ ഇതൊരു സമ്മർദ്ദം ചെലുത്തി മൂന്ന് നാല് പേര് ഒരുമിച്ച് ഇങ്ങനെ സംബന്ധിച്ചിരുത്തിയപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് വീട്ടിലോട്ട് നടന്നിരിക്കുന്നത്